ആരാണേലും അങ്ങനെ റീആക്ട് ചെയ്ത് പോകത്തുള്ളൂ. ഞാൻ അങ്ങനെ ആ സമയത്ത് എനിക്ക് അങ്ങനെ എനിക്ക് ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഒന്നാമത് അപ്പനെ പറഞ്ഞു, രണ്ടാമത് അപ്പന്റെ ജോലിയെ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് അങ്ങനെ റിയാക്ട് ചെയ്യേണ്ടി വന്നു.
ഈ ബിൻസിയുടെ ബിൻ- ബിൻസി ബിൻസിയുടെ റീ എൻട്രി biggboss കത്തിച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ബിൻസി
റീ എൻട്രി
അല്ല കത്തിക്കുമെന്നും പറഞ്ഞായിരുന്നല്ലോ പോയത്
biggboss കത്തിച്ചെന്ന്
ആ ഞാൻ കത്തിക്കുമെന്ന് പറഞ്ഞാല് അനുവിന്റെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, ഷാനവാസിന്റെ അടുത്ത് ചോദിക്കാനുണ്ടായിരുന്നു രണ്ടും ചോദിച്ചു.
കത്തിച്ചില്ലേ? ആ
അനുവും ഷാനവാസും പറഞ്ഞു ഞങ്ങൾ നിങ്ങളെ കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞുണ്ടാക്കിയതാണ്. നിങ്ങൾ കണ്ടു കാണുമല്ലോ എപ്പിസോഡ്. ഷാനവാസിക്ക ഇന്നലെ കൂടെ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതേ ഉള്ളൂ, അപ്പാനിയും ബിൻസി എന്റെ പിള്ളേരാണ്, എന്റെ മക്കളാണെന്നാ പറഞ്ഞത്. സോ അത് എനിക്ക് തിരുത്തി പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഒരു കാര്യം മനസ്സാവാച അറിയാത്ത ഒരു അപ്പാനിയുടെ കേസിൽ ഞാൻ കുറെ കേട്ടതാണ്. അതൊക്കെ തിരുത്തി പറ പറയിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അത് എന്തായാലും ചെയ്യാൻ പറ്റി. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം biggboss കഴിഞ്ഞിറങ്ങിയപ്പോൾ ഏഷ്യാനെറ്റിലെ ആൾക്കാർ തന്നെ വന്ന് പറഞ്ഞു, ബിൻസി നമ്മള് കോണ്ടന്റ് ഒക്കെ ഞാൻ കണ്ടില്ല എപ്പിസോഡ്സ് ഒക്കെ, പക്ഷെ ഫുൾ ഇങ്ങനെ ഫയർ ആയിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും സന്തോഷം. അതാണ് the real R J Bincy
അന്ന് അന്ന് അനുവിനെ അറ്റാക്ക് ചെയ്തതിന്
ശരിക്കും ആ
ആ ഇല്ല ചേട്ടാ അനു നല്ലേ വോട്ടുണ്ട്.
ശേഷമാണ് അനുവിന് വോട്ട് കൂടിയെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.
തുടക്കം തൊട്ടേ അനുവിന് പി ആർ ഉണ്ട്. അപ്പൊ അനു അത് നമ്മള് ആ, രണ്ടാഴ്ച കൊണ്ടൊന്നും വോട്ടൊന്നും മാറി മറിയാൻ പോണില്ലല്ലോ. സോ
ഇത് ശരിക്കും പി ആർ വിജയൻ തന്നെയാണോ അനുവിന്റെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പിന്നെ അനീഷ് ജയിക്കത്തില്ലേ? അനീഷ് ബെസ്റ്റ് ഗെയിമർ അല്ലായിരുന്നോ? ഞങ്ങൾ എല്ലാരും ആഗ്രഹിച്ചത് അതിനെ കുറിച്ച് എനിക്ക് അറിയില്ല.
അനീഷിന് പി ആർ ഉണ്ടായിരുന്നോ അനീഷിന് പി ആർ ഉണ്ടായിരുന്നോ?
പി ആർ പി ആർ ഉണ്ടെങ്കിലും അനുവിന്റെ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല.
അല്ല അൻ-
അതുകൊണ്ടായിരിക്കണം മേ ബി ആള് സെക്കൻഡ് ആയത്.
പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞത് ജെനുവിൻ
ആ-
ആ, അനു ഞങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞ എമൗണ്ട് പതിനാറെന്നാണ്.
കാര്യം തന്നെയാണ്. പതിനാറെന്നാണ്.
പക്ഷെ എന്തായാലും ഇപ്പൊ സന്തോഷമുണ്ട് കേട്ടോ. ആര് കപ്പടിച്ചാലും എ, പരിപാടി കഴിഞ്ഞു. എല്ലാരും ഇന്നലെ അനുവിന്റെ അടുത്ത് ഇന്നലെ ഹാപ്പി ആയിട്ട് കെട്ടിപ്പിടിച്ച് ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് ഡാൻസ് കളിച്ച് സന്തോഷമായിട്ടാണ് പിരിഞ്ഞത് എല്ലാവരുമായിട്ടും.
ബിൻസി ഈ ആദ്യം ഉണ്ടായ ഇപ്പൊ ഇപ്പൊ ഉണ്ടായ ഈ ഫയർ ആദ്യം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നിയോ?
ആ പിന്നെ തീർച്ചയായിട്ടും. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നവരല്ല biggboss. ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ട് രണ്ടാമത് പോയിട്ട് അവിടെ കിടന്ന് ഷോ കാണിച്ചിട്ട് കാര്യമില്ലാന്ന്. നമുക്ക് പ്രതികരിക്കാനായിട്ട് സമയം വരുമ്പോഴല്ല അവസരം കിട്ടുമ്പോഴാണ് നമ്മൾ പ്രതികരിച്ച് പോകുന്നതാണ്. അല്ല പ്ലാൻഡ് ആയിട്ടൊന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ല. സോ ആദ്യം എനിക്ക് അങ്ങനെ ഒരു സമയം നമുക്കൊരു കാര്യം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. മേ ബി അങ്ങനെ ആദ്യം ഇതുപോലെ വഴക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അവസരമൊക്കെ കിട്ടിക്കഴിഞ്ഞ് സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റിയാണ്. എങ്കിലും പി ആർ ഞാൻ എപ്പോഴും എല്ലാവർക്കും പറയുന്ന കാര്യമാണ്, ഇനി ആരെങ്കിലും ബിഗ് ബോസിൽ പോകുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ പി ആർ കൊടുക്കണം. പി ആർ നല്ലതാണ്, നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മളെ ഇപ്പൊ ഫെയിം അല്ലാത്ത ആൾക്കാരെ ഓഫ് കോഴ്സ് എല്ലാവരുടെയും അടുത്തേക്ക് എത്തിക്കാനായിട്ട് ഇവർ ഗുണം ചെയ്യും.
അല്ല അപ്പൊ ജെന്യൂൻ ആയിട്ട് കളിക്കുന്ന ആൾക്ക് കപ്പ് കിട്ടാതെ പോവില്ലേ പി ആർ വെക്കുമ്പോഴത്തേക്ക്
കഴിഞ്ഞ സീസണിലും ഈ സീസണിലും ആവർത്തിച്ച ചരിത്രം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ.
അല്ല അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ പി ആർ?
പക്ഷെ അത്ര പൈസ ഇല്ലാത്ത ആൾക്കാർക്ക്.
ആക്ച്വലി ഈ പി ആർ കൊടുത്താലും
ആ ഇപ്പൊ എന്നെ പോലുള്ള ആൾക്കാർ ഇതുപോലെ എവിക്റ്റ് ആയിട്ട് വന്നിരിക്കുക.
ആക്ച്വലി ആക്ച്വലി പി ആർ കൊടുത്താലും ഏ, ശരിക്കുള്ള പ്രേക്ഷകർ വീട്ടിലെ അമ്മമാരും അപ്പന്മാരൊക്കെ അല്ലേ അവർ ഈ ഇൻസ്റ്റാഗ്രാമും എഫ് ബി ഒക്കെ യൂസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അപ്പൊ പി ആർ കൊണ്ട് കാര്യമുണ്ടോ?
എല്ലാരും കൊടുക്കുമ്പോഴത്തേക്കിനും ഏ, അർഹതപ്പെട്ട ആൾക്ക്
കാരണം ഇവിടെ പുറമെ നമ്മുടെ തൊപ്പി അഖിൽമാരായിരുന്നു അങ്ങനെ ഒരു ഭയങ്കര ഇഷ്യൂ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു അവർ തമ്മിൽ വോട്ട് പിടിക്കലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഞാൻ എവിടെയോ
അപ്പോൾ അത് ശരിക്കും പ്രേക്ഷകരല്ലേ ഇതിൽ വോട്ട് ചെയ്യുന്നത്? വലിയൊരു ഘടകം.
ഉം അതെ, പക്ഷെ ഇതിന് പി ആർ നല്ല പങ്കുണ്ട് ചേട്ടാ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ
ഈ വോട്ട് മറിക്കുന്നതും വോട്ട് കയറ്റുന്നതും എല്ലാം പി ആർ തന്നെ ചെയ്യുന്നതല്ലേ. ഇപ്പം ശൈത്യയുടെ എന്റെ കാര്യമൊക്കെ പുറത്തു വന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
അങ്ങനെ ബിഗ് ബോസ് ചെയ്യുന്നു തോന്നുന്നുണ്ടോ?
ബിഗ് ബോസ് അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. ബിഗ് ബോസിനകത്ത് ഒരു ബിഗ് ബോസ് പക്കാ ജെന്യൂനായിട്ട് തന്നെ നിൽക്കുന്നത്. പക്ഷെ വോട്ട് ഇവർക്ക് കയറ്റി കൊടുക്കാലോ, അത് ഇവരെ ബാധിക്കുന്നില്ലല്ലോ.
സാധാരണക്കാർക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു തോന്നലുണ്ടാവുന്നുണ്ടോ? അതായത് വീട്ടമ്മമാർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല. ക്വസ്റ്റ്യൻ എനിക്ക് വ്യക്തമായില്ല. ഈ വോട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണോ?
അതായത് അല്ലല്ല അതന്നെ അതായത്
ആ അതെ അതെ പി ആർ
ആ അതെ അത് ശ- അത് ശരിയാ കേട്ടോ ഇപ്പൊ എന്റെ ചാച്ചന്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഒരുപാട് പേർക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഹോട്ട്സ്റ്റാർ എല്ലാവർക്കും അക്സസബിൾ ആവണം എന്നല്ല അങ്ങനെ ഒരു കുഴപ്പം
പക്ഷെ അവർക്ക് അറിയില്ല എന്താണ് സ്റ്റെപ്പ്, വോട്ട് കറക്റ്റ് ആയോ എന്നൊക്കെ ഉള്ളത്. അതിനൊരു ബുദ്ധിമുട്ട് നല്ലപോലെ ഉണ്ടായിരുന്നു.
പിന്നെ എല്ലാവരും ഹോട്ട്സ്റ്റാർ സബ്സ്ക്രൈബ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു വിചാരത്തിൽ ഡൗൺലോഡ് ചെയ്യാതിരിക്കുന്നു.
ചെയ്തെങ്കിലേ പറ്റുള്ളൂ ആ അത് അത് ശരിയാണ് പഴയ പോലത്തെ എസ് എം എസ് സിസ്റ്റം അല്ലല്ലോ അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്
ഓക്കെ അപ്പോൾ all the best.
Okay.
okay thank you guys love you bye.